റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി വിവരം നൽകിയതുപോലെ ഇപ്പോൾ ലോകവ്യാപകമായി കൊണ്ടിരിക്കുന്നതായ ആ വ്യഭിചാരം പോലോത്തതായ റസൂലുള്ളാഹി ഒരു ഹദീസിൽ പറയുകയാണ്, ലം തദ്ഹറിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്ത്. ഏത് സമൂഹത്തിൽ ഫാഹിഷ വ്യാപകമാകുന്ന സന്ദർഭത്തിൽ, പ്രകടമാകുന്ന സമയത്തിൽ, ഹത്താ യുഅ്ലിനൂ, അതിനെ അവർ പരസ്യപ്പെടുത്തുന്നവരെ ഒന്ന് വഴി മാറിത്തരൂ എന്ന് ഖിയാമത്ത് നാട് അലാമത്ത് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ആരോട് പറയും? വ്യഭിചരിക്കുന്ന ആളോട്. അല്പം മര്യാദയുള്ള മനുഷ്യന്മാർ വഴിയിൽ കൂടി പോകുമ്പോൾ പറയും, നിങ്ങൾ ഒന്ന് സൈഡിലാക്കിയേക്ക്, ജനങ്ങൾ കാണുന്ന സ്ഥലത്ത് വേണ്ട എന്ന് പറയും. അത് വരാൻ പോകുന്നുണ്ട് എന്ന് നിങ്ങളൊരു പക്ഷെ പറഞ്ഞേക്കാം. അല്ല, ഇപ്പോഴുണ്ട് ചില രാഷ്ട്രങ്ങളിൽ ഇപ്പോൾ അനാചാരങ്ങൾക്കുള്ളതായ സർട്ടിഫിക്കറ്റ് നൽകുന്ന, അതിനുള്ള ലൈസൻസ് നൽകുന്ന, പുരുഷ പുരുഷ ബന്ധം പുലർത്താൻ, സ്ത്രീ സ്ത്രീ ബന്ധം പുലർത്താൻ, അതുപോലെ തന്നെ വ്യഭിചാരങ്ങൾക്ക് ഇതിനെല്ലാം ലൈസൻസ് നൽകുന്നതായ നാടുകൾ വ്യാപകമായിട്ടുണ്ട്. അങ്ങനെയുള്ള നാടുകളിലാണ് നാം ഇപ്പോൾ കേൾക്കുന്നത് അവിടെയുള്ളതായ പരീക്ഷണങ്ങളെക്കുറിച്ച്. നാം ആരോടും ശമാത്തത്ത് പറയല്ല. അതേസമയത്ത് മുസ്ലിങ്ങൾ അള്ളാഹു അവരെ നിർത്തിയെടുത്ത് നിൽക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ ശരീരത്തെ എന്ന് മാത്രമല്ല, അവരുടെ അഖീദയെ, അവരുടെ ആദർശത്തെ എല്ലാം സംരക്ഷിക്കാൻ സാധിക്കും പോലെ എവിടെയും ആർക്കും ആരോഗ്യത്തെ സംരക്ഷിക്കാൻ മുസ്ലിങ്ങളെ പോലെ സാധിക്കുന്നതല്ല. മുസ്ലിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ, ഭക്ഷണം തിന്നുമ്പോൾ കൈ കഴുകി ആ കൈ വലത് കൈയായിരിക്കണമെന്ന കൽപ്പനയാണ് ഇസ്ലാം പറയുന്നത്. ഇടത് കൈയാവരുത്. കാരണം ഇടത് കൈ അഴുക്കുകൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അഴുക്കുകൾക്ക് ഉപയോഗിക്കുന്ന കൈയാകുമ്പോൾ അതിൽ വൃത്തികേടുണ്ടാവാൻ സാധ്യതയുണ്ട്. ആ വൃത്തികേട് നമ്മുടെ പള്ളിയിൽ കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് കൈയിൽ ഉണ്ടാകുന്നതായ നഖങ്ങളെ ഇടയ്ക്കിടെ മുറിച്ചുകൊണ്ട് ഇരിക്കണമെന്ന് ഇസ്ലാം കൽപ്പിക്കുന്നു. എന്തേ? അതിൻ്റെ അകത്ത് അഴുക്ക് ചേരുന്നു, അതിൽ കൃമി ഉണ്ടാവുന്നു, അതിൽ കൂടി നമുക്ക് രോഗം ബാധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല രൂപത്തിലും നാം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ആ സകലം റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു ശുദ്ധീകരണത്തിൽ ശുദ്ധീകരണം പഠിപ്പിച്ചതായ മതമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹിനോട് കൽപ്പിച്ചതനുസരിച്ച് മദീനയിലുള്ളതായ മസ്ജിദ് ഖുബയും മദീനയിലുള്ളതായ മസ്ജിദ് നബവിയും ഇവിടെ സ്ഥാപിച്ചതായ ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ, ശുദ്ധീകരിക്കുന്നവരെ അല്ലാഹു ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതായ ആ ചിഹ്നം, ആ അഡ്രസ്സ് ആ സത്യവിശ്വാസികൾക്ക് നൽകാൻ കാരണം അതിൻ്റെ ഉടമകളായി മാറാൻ വേണ്ടിയാണ് നാം പാടുപെടേണ്ടത്. റസൂൽ തുടരുന്നു, ഇല്ലാ ഫശാ മിൻ ഫീഹിം അത്താഊൻ വൽ ഔജാഉ അല്ലതി ലം തകുൻ മളത് ഫി അസ്ലാഫിഹിം അല്ലദീന മളൗ. വ്യഭിചാരം വ്യാപകമാകുമ്പോൾ, അനാചാരം വ്യാപകമാകുമ്പോൾ, അത് പരസ്യമായി ചെയ്യുന്ന കാലഘട്ടം വരുന്ന സന്ദർഭത്തിൽ അള്ളാഹു ചില രോഗങ്ങൾ അവരിലേക്ക് അയച്ചുവിടും, അദാബായി, ശിക്ഷയായിട്ട്. നിങ്ങൾ ഇതിനു മുമ്പ് കേൾക്കാത്ത രോഗങ്ങളായിരിക്കും, പണ്ട് കാലഘട്ടങ്ങളില്ലാത്ത കൃമികളായിരിക്കും. നാം പണ്ടൊക്കെ എയ്ഡ്സാ പറയും, ഇപ്പൊ എന്തൊക്കെയായി അതിനുശേഷം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പണ്ട് കേൾക്കാത്തതായ പേരുകൾ, പണ്ട് കേൾക്കാത്തതായ രോഗങ്ങൾ, അതെല്ലാം ഇപ്പോഴുള്ളതായ രോഗത്തിനെ കുറിച്ച് അതിന് സ്പെഷ്യലായി ഇതുവരെ മരുന്ന് കണ്ടിട്ടില്ല എന്നാണ്, കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് കൊറോണയെക്കുറിച്ച് പറയപ്പെടുന്നത്. എന്നാൽ റസൂലുള്ള പറഞ്ഞതനുസരിച്ച് മരുന്ന് ഭൂമിയിലുണ്ട് എന്നാണ് റസൂലുള്ള പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വല്ലതാകുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ദവാ ഉണ്ട്. അറിഞ്ഞവർ അറിയുന്നു, അറിയാത്തവർ അറിയുന്നില്ല. പക്ഷേ നാം പഠിക്കേണ്ടത് ഒമാ ഫശസ്സിനാ ഫീ ഖൗമിൻ ഖത്തു ഇല്ലാ കസുറ ഫീഹിമുൽ മൗത്ത്. എവിടെയെങ്കിലും വ്യഭിചാരം വ്യാപകമായി കഴിഞ്ഞാൽ അവിടെ മരണം വ്യാപകമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ആദ്യത്തെ ഹദീസ് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്നു, രണ്ടാമത്തെ ഹദീസ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി മുവത്തയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. എല്ലാം സഹീഹ് തന്നെ. അപ്പോൾ ഇന്ന് ലോകത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നതായ ആ രോഗങ്ങൾക്ക് കാരണം നമ്മുടെ ക്രൂരകൃത്യങ്ങൾ, മനുഷ്യന്മാരുടെ ക്രൂരകൃത്യങ്ങളും അവരിലുണ്ടാകുന്നതായ വ്യഭിചാരങ്ങളും അനാചാരങ്ങളും അവരിലുണ്ടാകുന്നതായ ഇസ്ലാം വിരോധിച്ചതായ ആ മൃഗതുല്യ ജീവിതം നയിക്കുന്നവരെന്ന് നാം തുല്യപ്പെടുത്താൻ പറ്റുന്നതായ രൂപത്തിലുള്ള ആ പുരുഷ പുരുഷ ബന്ധം, സ്ത്രീ സ്ത്രീ ബന്ധം പോലത്തതായ വടക്ക് വടക്ക് നീച നീച നികൃഷ്ട തൊള്ള കൊണ്ട് പള്ളിയിൽ വെച്ചിട്ടൊക്കെ നമുക്ക് പറയാൻ വരെ മടി തോന്നുന്നതായ ആ രോഗങ്ങൾ കാരണമായിട്ടാണ് ഇപ്പോൾ മാരകമായ രോഗം വ്യാപകമായി കൊണ്ടേയിരിക്കുന്നത് എന്നത് നമുക്ക് റസൂലുള്ളാഹി പറഞ്ഞ വാക്കിലൂടെ മനസ്സിലാക്കാം.